ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി നാൽപ്പത്തിയാറാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം നാലാമത്തെ തിരുവചനമാണ്. അപ്പോൾ യഹോവ മോശയോട്, ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ സ്വിറ്റ്സർലൻഡിലെ ഓൾട്ടൺ നിവാസികൾ നിരത്ത് മുഴുവനും മഞ്ഞുപോലെ ചോക്ലേറ്റ് മൂടിക്കിടക്കുന്നത് കണ്ട് ഞെട്ടിപ്പോയി. ഒരു പ്രാദേശിക ചോക്ലേറ്റ് ഫാക്ടറിയുടെ വെന്റിലേഷൻ സംവിധാനം തകരാറിലായതുകൊണ്ട് ചോക്ലേറ്റിന്റെ തരികൾ വായുവിലേക്ക് വ്യാപിക്കുവാനായിട്ട് ഇടയായി. ഇത് മഞ്ഞായി കാറുകളെയും നിരത്തുകളെയും ഒക്കെ മൂടി. നഗരം മുഴുവനും ഒരു മിഠായി സ്റ്റോർ പോലെ നല്ല ഗന്ധമുള്ളതായി തീരുവാനും ഇത് കാരണമായി. സ്വർഗത്തിൽ നിന്നും വീഴുന്ന രുചികരമായ അത്ഭുത ഭക്ഷണം നൽകി ദൈവം ഇസ്രായേൽ ജനതയെ കരുതുന്നുണ്ട്. ജനങ്ങളുടെ സങ്കടം കണ്ട് ദൈവം ആകാശത്തു നിന്നും മന്ന പൊഴിച്ചു. പ്രിയമുള്ളവരെ, യേശുതമ്പുരാൻ ഈ ഭൂതലത്തിൽ അവതരിച്ചിട്ട് ജനങ്ങൾക്ക് ഭക്ഷണം നൽകിയപ്പോൾ ഇവനെ ദൈവം സ്വർഗത്തിൽ നിന്ന് അയച്ചു എന്ന ജനങ്ങളെല്ലാം വിശ്വസിക്കുവാനായിട്ട് തുടങ്ങി. അന്നേരം യേശുതമ്പുരാൻ പറഞ്ഞത് താൻ തന്നെയാണ് ജീവന്റെ അപ്പം എന്നാണ്. താൽക്കാലികമായിട്ടുള്ള അപ്പം നൽകുവാൻ വേണ്ടിയിട്ടല്ല, നിത്യജീവനായിട്ടുള്ള ഭക്ഷണം നൽകുവാൻ വേണ്ടിയിട്ടാണ് താൻ വന്നിരിക്കുന്നത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, ആത്മീയമായ ആഹാരം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ യേശുതമ്പുരാൻ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ദൈവത്തോടൊപ്പമുള്ള അനന്തമായ ജീവനാണ്. ആ അനന്തമായ ജീവനിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം നമുക്ക് യേശുതമ്പുരാന്റെ അരികിലേക്ക് ചെല്ലാം. അതിനുള്ള കൃപ നമുക്കുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.